പുതിയ പാസ്പോർട്ടുള്ള പ്രവാസികൾക്ക് SIR-ൽ വോട്ട് ചേർക്കാനാകുന്നില്ല. പുതിയ പാസ്പോർട്ട് നമ്പറിലെ രണ്ട് ഇംഗ്ലീഷ് അക്ഷരങ്ങളിൽ ഒന്ന് വെബ്സൈറ്റിൽ കൃത്യമായി രേഖപ്പെടുത്താൻ സംവിധാനമില്ലാത്തതാണ് പ്രതിസന്ധിക്ക് കാരണം. ഇന്ത്യക്ക് പുറത്ത് ജനിച്ചവരെ ഉൾപ്പെടുത്താനുള്ള ഓപ്ഷനും നിലവിൽ വന്നിട്ടില്ല. Media one exclusive.
പ്രവാസികൾക്ക് നിലവിൽ വോട്ട് ചേർത്താൻ വലിയ രീതിയിൽ പ്രയാസം അനുഭവിക്കുന്നു. അത് ഇതിൻ്റെ മുൻപ് തന്നെ ചർച്ചയായതാണ്. ഇപ്പോൾ വലിയ രീതിയിൽ പത്ര മീഡിയകളിലൊക്കെ അത് പ്രാധാന്യത്തോടു കൂടി തന്നെ റിപ്പോർട്ടായിട്ട് വരികയാണ്. പ്രവാസികൾക്ക് വോട്ട് ചേർത്താൻ കഴിയുന്നില്ല രണ്ട് വിഭാഗക്കാർക്ക്. അതിലൊന്ന് പുതിയ പാസ്പോർട്ട് എടുത്തവരാണ്, രണ്ടാമത്തത് വിദേശ രാജ്യത്ത് ജനിച്ചവരാണ്. അപ്പോൾ ഈ വിഷയത്തിന് രണ്ടിനും പരിഹാരം ഉണ്ടാക്കേണ്ടത് കേന്ദ്ര ഗവൺമെൻറ്റാണ്, വിദേശകാര്യ ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അവർക്ക് പരിഹാരം വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കും. പക്ഷേ നിലവിൽ ഇലക്ഷൻ കമ്മീഷൻ്റെ സൈറ്റിൽ അങ്ങനെ ഒരു പരിഹാര നിർദ്ദേശങ്ങൾ ഉള്ളതായിട്ട് കാണുന്നില്ല. ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. എങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും, എന്തൊക്കെയാണ് അതിൻ്റെ പോംവഴികൾ എന്നുള്ളത്. ഇപ്പോഴത്തെ വിഷയം എന്ന് പറഞ്ഞാൽ പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം വലിയ ആശങ്കയാണ്, വലിയ ബുദ്ധിമുട്ട് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അവരനുഭവിക്കുന്നു. അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനമായിരിക്കുന്ന കാര്യം, ഇനിയൊരു കരട് വോട്ടർ ലിസ്റ്റ് ഉണ്ടാവില്ല, അത് അവസാനിച്ചു. ഇനിയൊരു SIR form പുതുതായിട്ട് വരാനുമില്ല, അതും അവസാനിച്ചു. ഇനിയൊരു ഫൈനൽ ലിസ്റ്റാണ് വരാനുള്ളത് ഫെബ്രുവരി 21-ന്. ജനുവരി 22-ഓട് കൂടിയിട്ട് ഇത് ഏറെക്കുറെ പൂർത്തീകരിക്കണം. അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ പിന്നീട് നമുക്കൊരവസരം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ഒരുപാട് അവസര കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഹൈക്കോടതി അത് കുറച്ചുകൂടി നീട്ടിവെക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അത് എത്രത്തോളം പ്രാബല്യത്തിലായിട്ടുണ്ട് എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. പക്ഷേ പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം ഇതിന് ഇപ്പോഴും വലിയ രീതിയിലുള്ള പ്രാധാന്യവും ഒരു താല്പര്യവും കാണിക്കുന്നില്ല എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അത് ഭാവിയിൽ വലിയ രീതിയിൽ പ്രയാസമുണ്ടാകും. ഒരു വോട്ടർ ലിസ്റ്റ് മാത്രമല്ല, അടുത്ത പ്രാവശ്യത്തെ ഇലക്ഷനിൽ വോട്ട് ചെയ്യാൻ സാധിക്കുകയില്ല എന്ന് മാത്രമല്ല, വോട്ടർ ലിസ്റ്റിൽ നിന്ന് പേര് അപ്രത്യക്ഷമാകുന്ന സമയത്ത് അത് ഭാവിയിൽ നമ്മുടെ നിലനിൽപ്പുമായിട്ട് ബന്ധപ്പെട്ട് പ്രയാസം അനുഭവിക്കാൻ സാധ്യതയുണ്ട്. അതിൻ്റെ കാര്യം ഇപ്പോൾ തന്നെ ആസാമുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയം വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസത്തെ പത്രത്തിലൊക്കെ അത് പ്രാധാന്യത്തോടു കൂടി റിപ്പോർട്ടായിട്ട് വന്നു. അതായത് ഏകദേശം 1.5 ലക്ഷത്തോളം ആളുകൾക്ക് വീട് സർക്കാർ പൊളിച്ചു പോയിട്ടുണ്ട്, അത് ഇങ്ങനെ നിയമവിരുദ്ധമായിട്ട് ഉണ്ടാക്കപ്പെട്ടതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പൊളിക്കപ്പെട്ടു പോയി. ഈ പൊളിക്കപ്പെട്ടു പോയിരിക്കുന്ന ആളുകൾക്ക് പിന്നീട് വോട്ടർ ലിസ്റ്റിൽ പേര് വരുത്താൻ വേണ്ടി സാധിക്കുന്നില്ല. അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ സ്ഥിരമായിരിക്കുന്ന മേൽവിലാസം ഉണ്ടാവണം. വീട് പൊളിച്ചു പോയാൽ പിന്നെ സ്ഥിര മേൽവിലാസമില്ല. അപ്പോൾ പിന്നെ ഇതിലേക്ക് വോട്ടർ ലിസ്റ്റിലേക്ക് പേര് ചേർക്കാൻ സാധിക്കുകയില്ല. ഇവിടെ വീട് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് അംഗീകരിക്കില്ല, സർക്കാർ തലത്തിൽ അത് അംഗീകരിക്കില്ലല്ലോ. അങ്ങനത്തെ വലിയ പ്രയാസം അവരനുഭവിക്കുന്നുണ്ട് എന്ന തരത്തിലുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം പുറത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, വോട്ടർ ലിസ്റ്റിൽ പേരില്ല എന്ന കാരണം നമ്മൾ വോട്ട് ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളത് മാത്രമല്ല, ഭാവിയിൽ ഏത് തരത്തിലാണ് ഇത് വ്യാഖ്യാനിക്കപ്പെടുക എന്ന് പോലും പറയാൻ പറ്റാത്തൊരു സ്ഥിതി ഉള്ളതുകൊണ്ട് ഈ കാര്യത്തിൽ അതീവ ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. പ്രവാസികൾ ഈ കാര്യത്തിൽ വളരെ പിറകിലാണ് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല.
എന്നാണ് ഇപ്പോൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഈ വോട്ട് ചേർത്തുന്നതിൽ അപാകതകൾ അല്ലെങ്കിൽ പ്രയാസം അനുഭവിക്കുന്നത് നമുക്ക് നോക്കാം. പുതിയ പാസ്പോർട്ട് എടുത്തവരും വിദേശത്ത് ജനിച്ചവരുമാണ് നിലവിൽ 6A form വഴി പ്രവാസികൾക്ക് വോട്ട് ചേർത്താൻ സാധിക്കാതെ പ്രയാസം അനുഭവിക്കുന്നത്. അത് പാസ്പോർട്ട് നമ്പർ, നമ്മൾ പാസ്പോർട്ട് നമ്പർ എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ ഒരു ഇംഗ്ലീഷ് അക്ഷരവും ബാക്കി 6 അക്കങ്ങളുമാണ്, നമ്പറാണ്. ഈ 6, 8, 9, 10 ആ രീതിയിലുള്ള നമ്പറുകളാണ് ഉണ്ടാവുക. അങ്ങനെ മൊത്തത്തിൽ ഇംഗ്ലീഷ് അക്ഷരവും ഈ അക്കങ്ങളും ചേർത്തിട്ട് 7 എണ്ണാണ്, 7 ഡിജിറ്റ് ആണ് നമ്പർ പോലെയാണ് അത് ഉണ്ടാവില്ല. ഇപ്പോൾ പുതുതായിട്ട് വരുന്ന പാസ്പോർട്ടിൻ്റെ അകത്ത് 2 ഇംഗ്ലീഷ് അക്ഷരമുണ്ട്. അപ്പോൾ 5 അക്കം നമ്പറുമാണ് ഉണ്ടാകുക. ടോട്ടൽ എ ആണ്, പക്ഷേ അക്കം ഇംഗ്ലീഷ് 2 അക്ഷരം 2 അക്കം വരുന്നതോട് കൂടിയിട്ട് എന്തുണ്ടാകുന്നുണ്ട്, ഇതിന് അക്സെപ്റ്റ് ആവുന്നില്ല. അപ്പോൾ പാസ്പോർട്ട് നമ്പർ അടിക്കുന്ന സമയത്ത് ഇൻവാലിഡ് ആണ് പിന്നെ കാണിക്കുക. 2 ഇംഗ്ലീഷ് അക്ഷരം അടിക്കുന്ന സമയത്ത് പിന്നെ ഇൻവാലിഡ് കാണിക്കും. ഇൻവാലിഡ് കാണിക്കുന്ന സമയത്ത് അടുത്ത ഭാഗത്തിലേക്ക് അല്ലെ അടുത്ത പേജിലേക്ക് കയറാൻ വേണ്ടി സാധിക്കില്ല. ഓരോന്നോരോന്ന് ചെയ്ത് പൂർത്തിയായതിനു ശേഷമാണ് അടുത്തത് വരിക, അതിനുശേഷമാണ് അടുത്തത് വരിക. അത് അങ്ങനെ പ്രയാസപ്പെടുന്നുണ്ട്. പിന്നെ ഇന്ത്യക്ക് പുറത്ത് ജനിച്ചവർ, ഇതിൻ്റെ മുൻപൊരു നിയമം ഉണ്ടായിരുന്നു, ഇന്ത്യക്ക് പുറത്ത് ജനിച്ച ആളുകൾ അവരവരുടെ പഞ്ചായത്തിൽ പോയിട്ട് എന്ത് ചെയ്യണം, ജന സർട്ടിഫിക്കറ്റ് മാറ്റി വാങ്ങണം എന്നൊരു നിയമം ഉണ്ടായിരുന്നു. ഇത് കോർപ്പറേഷൻ ആണെങ്കിലും മുനിസിപ്പാലിറ്റി ആണെങ്കിലും പഞ്ചായത്താണെങ്കിലും അവരാണിപ്പോൾ ജന സർട്ടിഫിക്കറ്റായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നതും മരണ സർട്ടിഫിക്കറ്റായിട്ട് ബന്ധപ്പെട്ട കാര്യം ചെയ്യുന്നതും അവരായതുകൊണ്ട് അവിടെ നിന്ന് എന്ത് ചെയ്യണം, മാറ്റി വാങ്ങണം എന്നുള്ള ഒരു കാര്യം പുറപ്പെടുവിച്ചത്. അത് കുറ്റമറ്റ രീതിയിൽ അതും ആയിട്ടില്ല, അവർ കൃത്യമായ രീതിയിൽ അതായിട്ടില്ല. ചില പഞ്ചായത്തിൽ നിർദ്ദേശം കിട്ടിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ പ്രയാസമൊക്കെ അന്ന് തന്നെ ഉണ്ടായിട്ടുണ്ട്. മാത്രവുമല്ല, വിദേശത്ത് ജനിച്ച കുട്ടികൾ പിന്നീട് നാട്ടിലേക്ക് വന്നിട്ട് ഇതിനു വേണ്ടി മാത്രം വരാൻ പല ആളുകൾക്കും അതിൻ്റേതായിരിക്കുന്ന പ്രയാസ ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെ നിന്ന് പൊരിക്കുന്ന സ്ഥിതിയുണ്ട്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾക്കും പരിഹാരം ഉണ്ടാക്കേണ്ടത് കേന്ദ്ര സർക്കാരാണ്. അത് രണ്ട് കാര്യങ്ങൾക്ക് വളരെ പെട്ടെന്ന് പരിഹാരം ഉണ്ടാക്കണം എന്ന് കേന്ദ്ര ഗവൺമെൻറ്റിനോട് പറയേണ്ടത് സംസ്ഥാന സർക്കാരാണ്, അല്ലെ സംസ്ഥാന ഇലക്ഷൻ കമ്മീഷനാണ്. അവരുടെ ഭാഗത്തൊന്നും വലിയൊരു ഇടപെടൽ ഉണ്ടായിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. 2025 6A form വഴി വോട്ട് ചേർത്തവർ അപേക്ഷിക്കപ്പെട്ടവർ 15,157 പേരാണ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഒരു റിപ്പോർട്ടിലാണ് അത് കാണുന്നത്. അത് പൂർണ്ണമായിരിക്കുന്ന ശരിയാണോ അല്ലേ എന്നതിനെക്കുറിച്ച് അറിയില്ല. ChatGPT-യിലും ഇങ്ങനെ കാണാൻ വേണ്ടി സാധിക്കുന്നു. 2025 അവസാനം വരെ, ഡിസംബർ ലാസ്റ്റ് വരെ 15,157 പേർ വോട്ട് ചേർത്തു എന്നുള്ളതും, പിന്നീട് 2026 വലിയ രീതിയിലുള്ള മുന്നേറ്റം ഉണ്ടായി. 44,106 പേർ വോട്ട് ചേർത്തപ്പെട്ടതായിട്ടുള്ള വിവരങ്ങളാണ് അതിൽ കാണാൻ വേണ്ടി സാധിക്കുന്നത്. നമ്മളിതിൽ മനസ്സിലാക്കേണ്ടത് UAE എന്ന് പറയുന്ന രാജ്യത്ത് മാത്രം 15 ലക്ഷം മലയാളികളുണ്ട്. വോട്ട് ചേർത്തേണ്ട ലിസ്റ്റിൻ്റെ നമ്പർ നമ്മളിപ്പോൾ പറയുകയും ചെയ്തു. അപ്പോൾ അതിന് ശ്രദ്ധ കൊടുത്തിട്ടില്ല എന്നുള്ളത് തീർച്ചയായിട്ടും ഉറപ്പാണ്. 24 ലക്ഷം പേരാണ് SIR-ൽ നിന്ന് നിലവിലെ സാഹചര്യത്തിൽ കേരളത്തിൽ നിന്ന് പുറത്തായത്. അത് എന്ത് ചെയ്യണം, ഇതിലേക്ക് ആഡ് ചെയ്യേണ്ടതാണ്. ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് നിർദ്ദേശ കാര്യങ്ങളൊക്കെ ഇലക്ഷൻ കമ്മീഷൻ അതോടുകൂടി വന്നിട്ടുണ്ട്. അതായത് SIR form കൊടുത്ത 90% അല്ലെങ്കിൽ 99% എന്ന് വേണമെങ്കിൽ പറയാം SIR form fill ചെയ്തിട്ട് തിരിച്ചു കൊടുത്തവരാണ്. അപൂർവമായിട്ട് കുറച്ച് ആൾക്കാരാണ് നാട്ടിലില്ലാത്തവരോ അങ്ങനെ വ്യത്യസ്തമായിരിക്കുന്ന കാരണത്താൽ അല്ലെങ്കിൽ വീട് സ്ഥലം മാറിപ്പോയി അവരെ കണ്ടെത്താൻ വേണ്ടി സാധിക്കാത്ത അങ്ങനത്തെ അപൂർവമായിരിക്കുന്ന കുറച്ച് ആൾക്കാർ മാത്രമാണ് ശേഷിച്ചത്. ബാക്കി എല്ലാവരും ഏകദേശം കൊടുത്തു എന്നാണ് അനുമാനം. SIR form തിരിച്ചു കൊടുത്തത് രണ്ട് വിഭാഗമായിട്ടാണ്, മൂന്ന് വിഭാഗമായിട്ടാണ് ഇലക്ഷൻ കമ്മീഷൻ പരിഗണിക്കുന്നത്. ഒന്ന്, കൃത്യമായിരിക്കുന്ന രേഖ തന്നു, കുഴപ്പമൊന്നുമില്ല, ഒരു ഓക്കെ, വിഷയങ്ങളൊന്നുമില്ല. പിന്നീട് രണ്ട് വിഭാഗം വരും. ആ രണ്ട് വിഭാഗം എന്ന് പറഞ്ഞാൽ രേഖകൾ ഹാജരാക്കാൻ വേണ്ടി പറയുന്ന വിഭാഗമുണ്ട്. അത് ഫിസിക്കൽ വെരിഫിക്കേഷന് വേണ്ടിയിട്ടാണ്. എന്താ ഫിസിക്കൽ വെരിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ നോക്കാം. ഒന്ന്, പേര്, വയസ്സ്, വിലാസം, ഇതിൽ ഏതെങ്കിലും ഒന്നിൽ മാറ്റം. 2002-ൽ വോട്ടർ ലിസ്റ്റിൽ പേര് ചേർത്തത് ഇപ്പോഴത്തെ വോട്ടർ ലിസ്റ്റുമായിട്ട് ഒരുപക്ഷെ പേരിൽ ഇനിഷ്യൽ മാറ്റം, അക്ഷരത്തെറ്റ്, അതല്ലെങ്കിൽ വയസ്സിൽ മാറ്റം, അതല്ലെങ്കിൽ വിലാസത്തിൽ എന്തെങ്കിലും മാറ്റം, ഇതുണ്ടാവുന്നവർ എന്ത് ചെയ്യണം? അവർ രേഖകൾ ഹാജരാക്കണം. പിന്നെ ഒരേ വീട്ടിൽ അസാധാരണമായി കൂടുതൽ പേരുകൾ ഉണ്ടെങ്കിൽ അവരും എന്ത് ചെയ്യണം? അവരെ കണ്ടെത്താൻ വേണ്ടിയിട്ട് ഇത് രേഖകൾ ഹാജരാക്കൽ നിർബന്ധമാണ്. BLO field വെരിഫിക്കേഷനിൽ വ്യക്തിയെ കണ്ടെത്താൻ കഴിയാത്തതാണെങ്കിൽ, അത് BLO ഈ പരിശോധന നടത്തിയതിൽ എന്ത് ചെയ്യുന്നില്ല, ഈ വ്യക്തിയാണ് എന്ന് മനസ്സിലാകുന്നില്ലെങ്കിൽ അയാൾ എന്ത് ചെയ്യണം? രേഖകൾ ഹാജരാക്കണം. പിന്നെ ഇരട്ട വോട്ട്, എപ്പിക് നമ്പർ, രണ്ട് എപ്പിക് നമ്പർ ഉണ്ടെങ്കിൽ, രണ്ട് മണ്ഡലത്തിൽ വോട്ടുണ്ടെങ്കിൽ, ഇത്തരം കാര്യങ്ങൾ ഉള്ളവരൊക്കെ എന്ത് ചെയ്യണം? BLOയുടെ കൈവശത്തിലേക്ക് ഈ ഒറിജിനൽ രേഖകൾ, SLC book, passport, ബന്ധപ്പെട്ട രേഖകൾ ഹാജരാക്കിയിട്ട് അത് വീണ്ടും സ്കാൻ ചെയ്തിട്ട് ഇലക്ഷൻ കമ്മീഷൻ അയച്ചു കൊടുക്കണം. ആ പണി ചെയ്യേണ്ടത് ഇവിടെ അക്ഷയ പോലെയുള്ള ഒരു സംവിധാനം ചെയ്യാൻ വേണ്ടി പറ്റില്ല. BLOമാർക്ക് മാത്രമുള്ളതാണ് ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറയുന്നത്. നമ്മുടെ പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം BLOമാരാണ്, അവരാണ് അത് ചെയ്യേണ്ടത്. അത് ചെയ്യുന്ന സമയത്ത് അത് ഓട്ടോമാറ്റിക്കായി അതിലേക്ക് കയറും. ചിലത് ഓട്ടോമാറ്റിക്കായിട്ട് കയറുന്നതുണ്ട്. ഇതൊന്നും ചെയ്യാത്തത് തന്നെ ചിലത് എന്ത് ചെയ്യുന്നുണ്ട്, ഓട്ടോമാറ്റിക്കായിട്ട് കയറുന്നതുണ്ട്. ചെയ്യാത്തതാണെങ്കിൽ, കയറാത്തതാണെങ്കിൽ ഇത്രയും കാര്യങ്ങൾ ഹാജരാക്കി കൊടുത്തിട്ടാണ് ഇത് കയറ്റേണ്ടത് എന്ന് ചുരുക്കം. പിന്നെ രണ്ടാമത്തെ വിഭാഗം എന്ന് പറയുന്നത് ഈ വോട്ട് ചെയ്ത നമ്മൾ SIR form കിട്ടിയ വ്യക്തി, ആ വ്യക്തിയുടെ മാതാവോ പിതാവോ 2002-ലെ വോട്ടർ ലിസ്റ്റിൽ അല്ലെങ്കിൽ വോട്ട് രേഖപ്പെടുത്തിയിട്ടില്ലെങ്കിൽ അത്തരം വ്യക്തികൾ എന്ത് ചെയ്യണം? നേരിട്ട് കൊണ്ട് ഹിയറിങ്ങിന് ഹാജരാവണം. അപ്പോൾ ഒന്ന് നമ്മൾ പറഞ്ഞു, അത് ഈ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്. രണ്ടാമത് പറഞ്ഞു രേഖകൾ ഹാജരായി കൊടുത്താൽ മതി. എവിടെ? BLOയുടെ മുമ്പിൽ ഹാജരായി കൊടുത്താൽ മതി. മൂന്നാമത്തെ വിഭാഗം എന്ന് പറഞ്ഞാൽ 2002-ലെ വോട്ടർ ലിസ്റ്റിൽ ഒന്നുകിൽ 2002-ലെ വോട്ടർ ലിസ്റ്റിൽ പേരില്ലാത്തവർ അല്ലെങ്കിൽ പേരുണ്ടായിട്ടും വോട്ട് ചെയ്യാത്തവർ, ഇത് ഇവർ തന്നെയാണോ അവർ എന്ന് ഹിയറിങ്ങിന് നേരിട്ട് ഹാജരായിട്ട് വേണം ഇവരെ വെരിഫിക്കേഷൻ ചെയ്യാൻ. അങ്ങനെ അവരെ എടുക്കൂ എന്ന് ചുരുക്കം. അവരുടെ പേര് അതിൽ വരണമെങ്കിൽ അങ്ങനെ മാത്രമേ ചെയ്യാൻ വേണ്ടി പറ്റൂ.
പിന്നെ ഇത് തിരുത്തലുമായിട്ട് ബന്ധപ്പെട്ട ഫോം 8, അത് അങ്ങനത്തെ ഒരു വിഷയമുണ്ട്. ഈ പേരുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ നമുക്ക് വോട്ടർ ലിസ്റ്റിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ ഫോം 8 ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് അത് ചെയ്യാൻ വേണ്ടി പറ്റും. പേര് ഒഴിവാക്കൽ സംബന്ധമായ കാര്യങ്ങളുണ്ട്. പേര് ഒഴിവാക്കൽ എന്ന് പറഞ്ഞാൽ ഒരാൾ സ്ഥലത്തുനിന്ന് വിട്ടുപോയി, അത് നമുക്കറിയാം. തൊട്ടടുത്തുള്ള ആളുകൾ വാടക വീട്ടുകാരനാണ്, അതല്ലെങ്കിൽ വീട് വിറ്റിട്ട് അടുത്ത പ്രദേശത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ 6A 6-7 form എടുത്തിട്ട് അയാൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അപേക്ഷ കൊടുക്കാനും ഈ സമയത്ത് പറ്റും. അപ്പോൾ ഇനി നമ്മൾ 6A form ആണ് പ്രവാസികളുടെ വോട്ട് നമുക്കറിയാം. ഈ 6A form പൂരിപ്പിച്ച് നമ്മൾ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ BLOക്ക് മുൻപിൽ നേരിട്ട് ഹാജരാകേണ്ട കാര്യമേ ഇല്ല. നമ്മുടെ നാട്ടിൽ 6 ഫോം ഉപയോഗിച്ച് പുതിയ വോട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ BLOക്ക് മുമ്പിൽ നമ്മൾ ഹാജരാകാൻ നിർബന്ധം. ഇപ്പോൾ പുതിയ വോട്ട് ഉണ്ടാക്കിയ സമയമാണല്ലോ, നമ്മൾ താഴെ പറയുന്നുണ്ട്. അപ്പോൾ അവർ ഹാജരാവണം. എന്നാൽ 6A form ആണെങ്കിൽ BLOക്ക് മുൻപിൽ ഹാജരാകേണ്ട കാര്യമേ ഇല്ല. അങ്ങനെ ഹാജരാകാൻ ഇലക്ഷൻ കമ്മീഷൻ പറയുന്നില്ല. പക്ഷേ രേഖകളിൽ ഗുരുതരമായിരിക്കുന്ന സംശയമുണ്ട് എന്ന് ഈ BLOക്ക് ബോധ്യമാവുകയാണ്. BLO എന്ന് പറയുന്ന സമയത്ത് നമ്മുടെ 6 ഫോം പരിശോധിക്കുന്ന BLO അല്ല, പ്രവാസികളുടെ BLO. പ്രവാസികളുടെ BLO എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ ഒരു പഞ്ചായത്തിൽ മൊത്തത്തിൽ ഒരു BLO ഒക്കെയാണ് ഉണ്ടാവാറുള്ളത്. ഒരു പക്ഷേ നമ്മുടെ BLO ആവാനും സാധ്യതയുണ്ട്, അങ്ങനെ അതിൽ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഈ അവർ പരിശോധിച്ചതിൽ വലിയ ഗുരുതരമായിരിക്കുന്ന എന്താ സംശയമോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോ വെരിഫിക്കേഷൻ ചെയ്തുകൊണ്ട് ഇവർ തന്നെയാണ് എന്ന് ഉറപ്പുവരുത്തും. നമുക്ക് മൊബൈൽ ഉണ്ടല്ലോ, വീഡിയോ ചെയ്ത് കഴിഞ്ഞിട്ട് ആളുണ്ടോ എന്നുള്ള ഉറപ്പ് വരുത്തുന്ന ഒരു സംവിധാനമുണ്ട്. സാധാരണഗതിയിൽ BLOക്ക് മുൻപിൽ ഹാജരാകേണ്ട ആവശ്യമില്ല. ഓട്ടോമാറ്റിക്കായിട്ട് അത് പ്രവാസികളുടെ വോട്ടായിട്ട് മാറുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ 6A verification പല ഘട്ടങ്ങളിലും ഈ പഞ്ചായത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരാളെ നിയമിക്കാറുണ്ട് എന്ന് നമ്മൾ പറഞ്ഞു. അത് അവരായിരിക്കും അത് നോക്കാറുള്ളത്. വലിയ വിഷയങ്ങൾ സാധാരണഗതിയിൽ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടാവാറില്ല എന്നുള്ളത് കൃത്യമാണ്. ഇനി ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതെല്ലാത്തിൻ്റെയും, അത് 6A form ആണെങ്കിലും 6 ഫോം ആണെങ്കിലും ഇതിൻ്റെയൊക്കെ അവസാനത്തെ പട്ടിക പ്രസിദ്ധീകരിക്കുന്നത് 2026 ഈ വർഷം അടുത്ത മാസം, അതായത് ഫെബ്രുവരി 21-നാണ്. ജനുവരി 22-ന് മുൻപായിട്ട് നമ്മൾ വോട്ട് ചേർത്തൽ പ്രക്രിയകൾ പൂർത്തീകരിക്കണം. അപ്പോൾ SIR-ലെ പുതിയ വോട്ടിന് ഇപ്പോൾ തന്നെ നമുക്ക് അപേക്ഷിക്കാൻ വേണ്ടി പറ്റും. അതായത് നിലവിൽ 2026 ജനുവരി മാസം 1-ാം തീയതി 18 വയസ്സ് പൂർത്തിയാകുന്ന എല്ലാവർക്കും ഇപ്പോൾ വോട്ട് ചേർത്താൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇനി അത് 18 വയസ്സല്ല, ഒരാൾക്ക് 40 വയസ്സായി ഇതുവരെ വോട്ടർ ലിസ്റ്റിൽ പേരില്ല, അവരും ചേർത്തേണ്ട സമീപമാണ്. അതിനൊരു പരിധിയില്ല. ഇനി നമുക്കൊരു SIR form കിട്ടാനില്ല, ഇനി ഒരു കരട് വോട്ടർ പട്ടിക കിട്ടാനില്ല, ഇനി ഫൈനൽ വോട്ടർ പട്ടിക മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ആ സമയത്ത് ഇക്കാലം വരെ വോട്ടില്ലാത്തവർ, പ്രത്യേകിച്ച് പ്രവാസികൾ നല്ലൊരു ശതമാനം ഇപ്പോഴും ഈ കാര്യത്തിൽ അജ്ഞരാണ്. അവർ ഈ കാര്യത്തിൽ ഇപ്പോഴും വലിയ ഇടപെടൽ നടത്തിയിട്ടില്ല എന്ന് ഉറപ്പാണ്. നമ്മുടെ സംഖ്യ നോക്കുന്ന സമയത്ത് അങ്ങനെയാണത് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്.
അപ്പോൾ ഇപ്പോൾ ആധാർ കാർഡ്, പാസ്പോർട്ട്, ആധാർ കാർഡ് അല്ലെങ്കിൽ പാസ്പോർട്ട് അല്ലെങ്കിൽ ലൈസൻസ് അല്ലെങ്കിൽ റേഷൻ കാർഡ് അല്ലെങ്കിൽ ഇലക്ട്രിസിറ്റി ബില്ല്, ഇതിലേതെങ്കിലും ഒന്ന് ഓൺലൈൻ മുഖാന്തരം ചെയ്യാൻ വേണ്ടി കഴിഞ്ഞിട്ട് പറ്റുന്നതാണ്. അക്ഷയ സമീപിക്കാം, അല്ലെങ്കിൽ ഓൺലൈൻ സർവീസ് സമീപിക്കാം. നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാം, ഓൺലൈൻ വഴി ചെയ്യാൻ പറ്റും. അത് നമ്മുടെ ഇതിന് മുമ്പ് ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ലിങ്കൊക്കെ അയച്ചിട്ടുണ്ട്. അത് പ്രകാരം കയറി ഒരുപാട് ആൾക്കാർ ചെയ്തിട്ടുണ്ട്. ചെയ്യാൻ പറ്റാത്തവർക്ക്, പ്രയാസമുള്ളവർക്ക് ഞാനിതിൻ്റെ കൂടെ നമ്പർ തരുന്നുണ്ട്. അവരുമായിട്ട് ബന്ധപ്പെട്ട് അവർ ചെയ്തിരുന്നതാണ്. അത് പ്രവാസികളാണെങ്കിലും അവർ ചെയ്തു തരും, നാട്ടിലുള്ളവരാണെങ്കിലും അത് ചെയ്തു തരും. അപ്പോൾ ആ നമ്പറിൽ വിളിച്ചിട്ട് അവരെന്തൊക്കെ രേഖകൾ വേണം എന്ന് പറഞ്ഞിട്ട്, അത് ഫ്രീ സർവീസ് അല്ല, അവർ ജോലിക്ക് കൂലിക്ക് വേണ്ടി ജോലി ചെയ്യുന്നവരാണ്. എത്ര കാശ് അവരോട് ചോദിച്ചാൽ അവർക്ക് അയച്ചു കൊടുത്താൽ അവർ കൃത്യമായ രീതിയിൽ അത് ചെയ്തു തരുന്നതാണ്. നിങ്ങൾക്ക് അവരായിട്ട് സംസാരിക്കുകയാണ്, ഞാൻ നമ്പർ വെച്ചിട്ടുണ്ട്. അത് പ്രവാസികളാണെങ്കിലും ചെയ്യും, ഇനി നാട്ടിലുള്ളവരാണെങ്കിലും ചെയ്യും. എങ്ങനെ പ്രയാസപ്പെടുന്ന, ബുദ്ധിമുട്ടുന്ന, ചെയ്യാൻ പോയിട്ട് സാധിക്കാതെ അങ്ങനെ കഷ്ടപ്പെടുന്ന ആൾക്കാരൊക്കെ നമ്മുടെ സമൂഹത്തിലുണ്ടാവും. അവർക്ക് തീർച്ചയായിട്ടും ഇത് വലിയ ഗുണമായിട്ട് ഭവിക്കും എന്ന് ചുരുക്കം. അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, ഇതിൽ പ്രായവും വിലാസവും തെളിയിക്കുന്ന ഏതെങ്കിലും രേഖയാണ് കാര്യമായിട്ട് ഹാജരാക്കേണ്ടത്. അതിന് SLC book, ജനന സർട്ടിഫിക്കറ്റ്, പിന്നെ ഈ ലൈസൻസോ കാര്യങ്ങളുണ്ടെങ്കിൽ അത്രയും കാര്യങ്ങൾ, അതെല്ലാം ഹാജരാക്കിയിട്ടാണ് ഈ കാര്യങ്ങൾ ചെയ്യേണ്ടത്. ഇത് നേരിട്ട് BLOക്ക് പോകും. BLO ഇത് വെരിഫിക്കേഷൻ ചെയ്യും, പരിശോധിക്കും. അത് ഏത് രീതിയിലാണ്, എങ്ങനെ നമ്മൾ ലിങ്കിൽ ഏത് രൂപത്തിൽ അയച്ചാലും ഡയറക്റ്റ് ത്രൂ നമ്മുടെ ജില്ലയിലുള്ള, നമ്മുടെ പഞ്ചായത്തിലുള്ള, നമ്മുടെ പ്രദേശത്തുള്ള, നമ്മുടെ വാർഡിലുള്ള ആ BLOയുടെ കയ്യിലേക്കാണ് ഇവർ കൊടുക്കുന്ന, അതായത് നമ്മൾ അക്ഷയ മുഖാന്തരമാണ് ചേർത്തുന്നതെങ്കിൽ അവർ ചേർത്തുന്നതിൻ്റെ ഈ പരിശോധനയ്ക്ക് വേണ്ടി ഇവരെടുത്താണ് എത്തുക. എന്നിട്ട് അവരെന്ത് ചെയ്യും? അവർ വിളിച്ചു കയറ്റി ഇതൊക്കെ ആണോ എന്ന് ഉറപ്പ് വരുത്തും. ഉറപ്പ് വരുത്തിയാൽ ഡയറക്റ്റ് ത്രൂ ഇലക്ഷൻ കമ്മീഷനിലേക്ക് അത് പോകും. നമ്മുടെ ഫൈനൽ വോട്ടർ ലിസ്റ്റിൽ അത് വരികയും ചെയ്യും. അപ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനമായിരിക്കുന്ന കാര്യം, ഇനിയൊരു കരട് വോട്ടർ പട്ടിക ഇല്ല, ഇനിയൊരു SIR form ഇല്ല, ഇനി വരാൻ പോകുന്ന ഫൈനൽ വോട്ടർ ലിസ്റ്റാണ്. അത് ഫെബ്രുവരി മാസത്തോട് കൂടി വരുമ്പോൾ അത് ക്ലിയറായി. പിന്നീട് അതിലേക്ക് ആഡ് ചെയ്യുക എന്നുള്ളത് അത് ശ്രമകരമായിരിക്കുന്ന കാര്യമായിട്ട് വരും. അടുത്ത ഇലക്ഷനിൽ വോട്ട് ചെയ്യാൻ വേണ്ടി പറ്റില്ല എന്ന് മാത്രമല്ല, പിന്നീട് ചില സമയത്ത് ഒരു പക്ഷേ സാധ്യതയുണ്ട് എന്ന് പറയുന്നു. അതായത് പുതിയ വോട്ടർമാർക്ക് ഈ അടുത്ത ഇലക്ഷനിലേക്ക് വോട്ട് ചേർത്താനുള്ള അവസരം വെക്കുമെന്ന് പറയുന്നു. പക്ഷേ ഇപ്പോഴത്തെ ഈ ഒരു വല്ലാത്ത സാഹചര്യത്തിലും വല്ലാത്തൊരവസ്ഥയിലും നമ്മൾ വെയിറ്റിംഗ് ചെയ്യാതെ, കാത്തു നിൽക്കാതെ ഇതിനോട് സഹകരിച്ചുകൊണ്ട് പരമാവധി അല്ല മുഴുവൻ ആളുകളും വോട്ട് ഇല്ലാത്തവർ ഉണ്ടാക്കുക എന്നുള്ളത് നിർബന്ധമായിരിക്കുന്ന കാര്യമാണ്. കരട് വോട്ടർ പട്ടികയിൽ പേര് വന്നിട്ടുണ്ടോ എന്നുള്ള അറിയാനുള്ള ലിങ്ക് കാര്യങ്ങളൊക്കെ നമ്മൾ അയച്ചിട്ടുണ്ട്. വേണമെങ്കിൽ അടുത്തൊരു വീഡിയോയിൽ അത് നമ്മൾ അയച്ചു തരുന്നതാണ്, അതൊന്ന് പരിശോധിച്ചാൽ മതി. അതില്ല എന്ന് ഉറപ്പ് വരുത്തിയാൽ വേഗം അടുത്ത സ്റ്റെപ്പിൽ നമ്മൾ ഈ പരിപാടി ചെയ്യണം. അപ്പോൾ SIR form കിട്ടാത്തവർ, അതായത് 2002 വോട്ട് ചെയ്തു വോട്ടിൽ പേരില്ലാത്തവർ, ഈ പ്രാവശ്യം വോട്ട് ലിസ്റ്റ് SIRന്റെ ഫോം കിട്ടാത്ത, അങ്ങനത്തെ ഒരുപാട് പല തരത്തിലും പല രീതിയിലുമാണ്. ഇതിന്റെ അടിസ്ഥാന കാര്യങ്ങൾ ഇത്ര മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് കരട് വോട്ടർ ലിസ്റ്റിൽ പേരുണ്ടോ? ആ പേര് പ്രകാരം നിങ്ങളോട് രേഖകൾ ഹാജരാക്കാനാണ് ഇവർ പറഞ്ഞതെങ്കിൽ, BLO പറഞ്ഞെങ്കിൽ രേഖകൾ ഹാജരാക്കുക. നേരിട്ട് ഹാജരാകാനാണ് പറഞ്ഞെങ്കിൽ നേരിട്ട് ഹാജരാകുക. ഇത് രണ്ടും പറഞ്ഞിട്ടില്ല, വോട്ടർ ലിസ്റ്റ് പേരും വന്നിട്ടില്ലെങ്കിൽ പിന്നീടൊരു SIR വരുത്താൻ വേണ്ടി BLOമാർക്ക് സാധിക്കുകയില്ല. പിന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യം പുതിയ വോട്ട് ഉണ്ടാക്കുക എന്നുള്ളതാണ്. അത് വളരെ പെട്ടെന്ന് നമ്മൾ ചെയ്യേണ്ടതാണ്. ആ ചെയ്യുന്നത് അതുമായിട്ട് ബന്ധപ്പെട്ട് ആരോടൊക്കെ നമ്മുടെ സഹായം തേടാൻ പറ്റുമോ അവരോടൊക്കെ സഹായം തേടിയിട്ട് ആ കാര്യം പൂർത്തീകരിക്കണം എന്ന് കൂടി ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അറിയിക്കുകയാണ്.